നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ.
എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ എന്ത് രസമാണല്ലേ ആ പാട്ട് കേൾക്കാനായിട്ട്. അതുപോലൊരു നീലഭസ്മ കുറിയുള്ള ഒരു അമ്പലമുണ്ട്. എൻ്റെ അറിവിൽ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങോട്ടെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് ഈ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ. ആ ഒരു അമ്പലത്തിലോട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞാനും കേശുവും ചേട്ടനും കൂടെ രാവിലെ കുളിച്ചൊരുങ്ങി ആ വീട്ടിൽ വിളക്കെല്ലാം കൊളുത്തി അതിനുശേഷം അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. രാവിലെ നല്ല മഞ്ഞാണേ, അതുകൊണ്ട് കേശുവിനൊരു തൊപ്പിയൊക്കെ ഫിറ്റ് ചെയ്ത് ഞങ്ങളിതാ പോവുകയാണ്. പോണ വഴി കണ്ടില്ലേ, നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് അറിയാൻ പറ്റത്തില്ലേ. പക്ഷെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ റോഡിലൊക്കെ കണ്ടോ ഫ്രണ്ട് കാണാൻ വയ്യാത്ത രീതിയിൽ മഞ്ഞ്, നല്ല തണുപ്പ്. നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ അറിയാമല്ലോ ഭയങ്കര തണുപ്പുമായിരുന്നേ. പിന്നെ പോണ വഴിക്കെല്ലാം അടിപൊളി കാഴ്ചകളും ഉണ്ടായിരുന്നു കാണാനായിട്ട്. ആക്കുളം കായലിൻ്റെ ആക്കുളം പാലത്തിലെത്തിയപ്പോഴായിരുന്നു ആ രസമുള്ള ആ ഒരു കാഴ്ചയും കണ്ടത്. മഞ്ഞ് കണ്ടില്ലേ, അങ്ങ് ദൂരോട്ടൊന്നും ഒന്നും കാണാൻ വയ്യ. അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ, ഒരു നിഴല് പോലെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് വന്നതാ ആക്കുളം പാലം എത്താറായി. എൻ്റെ പൊന്നോ എന്ത് രസമായിരുന്നു, സൂര്യൻ ഇങ്ങനെ അരിച്ചിറങ്ങി വരും പോലെയായിരുന്നു കണ്ടില്ലേ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് മാത്രമാണ് ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും സുന്ദരനായിട്ട് ആദിത്യ ഭഗവാനെ കാണാൻ പറ്റണത്. അപ്പോൾ അത് ആൾക്കാരൊക്കെ അവിടെ നിന്ന് വീഡിയോ എടുക്കണുണ്ട്. അത്ര നല്ല രസമായിരുന്നു ആ ഒരു കാഴ്ച കാണാനായിട്ട്. കേശുവിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ നമുക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് പോലെയും തോന്നുവേ, ആരോ ഇരുന്ന് ടോർച്ചടിക്കും പോലെ ഇങ്ങനെ ഒരു വണ്ടിയിൽ പോകുമ്പോഴേ നമുക്ക് ആ ഒരു ഡിസ്റ്റർബൻസും വരണുണ്ട്. ആ ഒരു ഭാഗത്ത് മാത്രം ഭയങ്കര വെട്ടം പോലെയും പിന്നെ അങ്ങോട്ടൊന്നും അധികം വെട്ടമില്ലാത്ത പോലെയായിരുന്നു. ഞങ്ങളിങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് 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 അമ്പലത്തിൽ പോണത് അയ്യപ്പൻ കോവിലിലോട്ടാണേ. നമ്മുടെ ചാക്ക പാലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ അമ്പലം ഉള്ളത്. മുന്നേ നമുക്കിപ്പോൾ ഈ നാല് വരി പാത, നാല് വരിയല്ലേ ഇപ്പോൾ 6 വരി ആയില്ലേ. അങ്ങനെ ആ പാലവും ആ പാതയൊക്കെ വരണതിന് മുന്നേ നന്നായിട്ട് അമ്പലം കാണാമായിരുന്നു. നമ്മൾ ബൈപ്പാസ് വഴി പോകുമ്പോഴേക്ക് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അമ്പലം നമ്മൾ റോഡിൽ പോകുമ്പോൾ കാണാനായിട്ട്. അവിടെയും ഈ 18-ാം പടിയുണ്ട്. 18 പടി കയറി ചെന്നിട്ട് വേണം നമ്മൾ അയ്യപ്പനെ കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ആ പടി കയറി പോകാനേ പാടുള്ളൂ, തിരിച്ച് ആ പടി വഴി ഇറങ്ങാനും പാടില്ല. പിന്നെ ഇതൊരു കുഞ്ഞൻ അമ്പലമാണ്, ചെറിയൊരു അമ്പലമാണ്. പക്ഷേ ഇപ്പോൾ ദാ ഈ 18-ാം പടിക്ക് മേളിൽ അയ്യപ്പനും പിന്നെ സൈഡിലായിട്ട് ഗണപതി ഭഗവാനുണ്ട്. ഒരു സൈഡിലായിട്ട് ഇടത് സൈഡിലായിട്ട് ഗണപതിയും വലത് സൈഡിലായിട്ട് നാഗരും. ഇത്രയുമാണ് ഈ മേൽഭാഗത്തുള്ളത്. പിന്നെ അവിടെയായിട്ട് ഒരു കമ്മിറ്റി ഓഫീസുണ്ട്. ബാക്കിയെല്ലാം താഴെയാണ്. നമ്മൾ ആ സൈഡിലത്തെ പടിയിൽ കൂടെ വേണം താഴോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് എൻ്റെ പൊന്നോ ഇല്ലാത്ത ദൈവങ്ങളില്ല. അവിടെ മഹാദേവനുണ്ട്, മഹാവിഷ്ണുവുണ്ട്, ഭഗവതിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, മുരുകനുണ്ട്, പിന്നെ നവഗ്രഹങ്ങളുണ്ട്, കന്യാവുണ്ട്, യക്ഷിയമ്മയുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് ഈ എല്ലാ ദൈവങ്ങളും, ഒരുവിധം എല്ലാ ദൈവങ്ങളും നമുക്കിതാ ഈ ഒരു അമ്പലത്തിൽ ചെന്നാൽ അവിടെ കാണാനായിട്ട് പറ്റും.
രി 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 മ ഗ ഗ പ പ ധ പ സ. ഗ സ നി രി സ സ സ നി രി സ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നീരാഞ്ജനമൊക്കെ കഴിപ്പിച്ചിട്ട് അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങി. അപ്പോഴാണ് നമുക്ക് ഈ നീലഭസ്മക്കുറി കിട്ടണത്. നീരാഞ്ജനം കഴിപ്പിക്കുമ്പോഴെന്നല്ല, അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്ക് പ്രസാദമായിട്ട് ഇതാണ് തരണത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമാണെന്നാണ് പറയണത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ വേറെ ഒരു അമ്പലത്തിലും ഞാൻ ഇതുപോലൊരു കളറിലുള്ള ഒരു കുറി കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആര്യാസുണ്ട്, അവിടെ കയറി കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് നേരെ വീട്ടിലോട്ട് വന്നത്. അങ്ങനെ അവിടെ കയറി മസാല ദോശ കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴേക്കും അവിടെ മൂന്നാല് പോലീസുകാരുണ്ടായിരുന്നു. മസാല ദോശ അല്ല, ദോശ കഴിക്കാനെന്നല്ല, കാപ്പി കുടിക്കാനായിട്ട്. അത് കണ്ടതും കേശുവിന് ഭയങ്കര പേടി. അവ ആഹാരവും കഴിക്കൂല, പോലീസിനെ പേടി. എന്തിനാണ് ഇത്ര പേടിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.